അമ്മയുടെ ഫസ്റ്റ് സെയിൽ സ്വീകരിക്കാൻ അമ്മ വരൂ.
എന്റെ ആ എന്റെ അമ്മയെന്ന് വിളിച്ചു. അമ്മ ഇങ്ങ് തന്നെ.
എന്താ അമ്മയുടെ പേര്?
എന്റെ അമ്മയുടെ പേര് കുഞ്ഞുമോൾ.
കുഞ്ഞുമോൾ വരൂ, കുഞ്ഞുമോൾ.
എന്റെ അമ്മയാണ്.
അമ്മ വരൂ, നടന്നു വരൂ.
അമ്മ ജിനുവിന്റെ ആണ്. അമ്മ വാങ്ങിച്ചു.
ആ, വാങ്ങിച്ചോ, ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ.
ജിനുവിന്റെ അമ്മ വാങ്ങിക്കാൻ.
മനം നിറയെ, കൈ നിറയെ, മനം നിറയെ ബോച്ചേട്ടി. ഇരുപത്തഞ്ച് കോടി പത്ത് പത്ത് ലക്ഷം ഒക്കെ ഇതിലുണ്ടാവും.
ജിനു വാങ്ങിച്ചതാ.
ധൈര്യമായിട്ട് പറഞ്ഞത് വാങ്ങിച്ചത് ഇവിടെ വരുമെന്ന്
അമ്മ ഇവിടെ.
ഇപ്പോഴാണ് മേടിച്ചത്.
ഇപ്പൊ വന്നല്ലേ?
ആ,
ബോച്ചെ ഔപചാരികമായിട്ട് വന്ന് ഇവിടെ കൊണ്ടും ഔട്ട്ലെറ്റ് ഇട്ടല്ലേ?
ഏത്?
ബോച്ചെ ഇവിടെയും കൊണ്ടുവന്ന് ഔട്ട്ലെറ്റ് ഇട്ടല്ലേ?
ആ, ഇവിടെ വേണ്ട. ഇത് നമ്മൾ ഞാൻ തിരക്കി നടക്കുമായിരുന്നു.
ഇതിപ്പോ ഒരുപാട് വാങ്ങിച്ചല്ലോ.
അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട്. ആ, ഇത് തിരക്കി നടക്കുമായിരുന്നു.
അച്ഛനോ വാങ്ങിച്ചല്ലേ? ആഹാ
വേറെ ഇത്
ആഹാ, കൊള്ളാം. അപ്പൊ ഇതിന് പത്തനംതിട്ടക്കാർക്കും ആയി സംഭവം അല്ലേ?
ആയി. ആ, നാല് നാലെണ്ണം അഞ്ചെണ്ണം മോഡലാണ്.
കൊള്ളാം. എത്ര വാങ്ങിച്ചു? ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം. വീണ്ടും വാങ്ങിച്ചോ? എല്ലാരും വാങ്ങിച്ചല്ലേ?
മൊത്തം അഞ്ചെണ്ണം.
കൊള്ളാമല്ലോ പരിപാടി.
ആ, ശരി, ഓക്കെ.
നടക്കട്ടെ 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 നടക്കട്ടെ. ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ നിൽക്കുന്ന പത്തനംതിട്ട കുലശേഖരപതി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഇപ്പൊ കേരളം ഒട്ടാകെ ബോച്ചെ തരംഗമാണ്. ബോച്ചെ എന്ന് പറയുന്ന ആളുടെ തരംഗമാണ്. അതായത് ബോച്ചയുടെ തേയിലപ്പൊടി നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കുലശേഖരപേട്ടയിൽ, അതായത് കുലശേഖരപതി എന്ന് പറഞ്ഞ സ്ഥലത്തും വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നിവിടെ ഭയങ്കര ജനസാഗരമായിരുന്നു. അപ്പൊ എന്താ നമ്മൾ വരാൻ ലേറ്റ് ആയി. എന്നാൽ നമ്മൾ ഇവിടെയുള്ള ഇവിടെ നിറച്ച ആൾക്കാർ വരുന്നുണ്ട്. ഭയങ്കര കച്ചവടമാണ് ഇപ്പൊ ഇവിടെ. ഹായ്, നമസ്കാരമുണ്ട്. പറയൂ പറയൂ പറയൂ. ബോച്ചെ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
ബോച്ചെ വന്ന് ഞങ്ങൾക്ക് ഒരു നല്ലൊരു അനുഭവമായിരുന്നു.
നല്ല നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
ആ, ജനസാഗരമായിരുന്നു.
ജനസാഗരമായിരുന്നു അല്ലേ? ആ,
അത് ഞങ്ങളെ ഒക്കെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച ഒരാളായിരുന്നു.
ആളായിരുന്നു അല്ലേ?
കാരണം വ്യത്യസ്തമായ ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് ശ്രദ്ധ നേടിയ ഒരാളാണ്.
അപ്പം ആ ആ യെസ്,
അതുപോലെ അദ്ദേഹത്തിൻ്റെ ശൈലിയിലും രൂപത്തിലും എല്ലാം കൊണ്ട് അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരാളാണ്, ഡ്രസ്സിങ്ങിൽ ഉൾപ്പെടെ.
ആണ് ആണാണ്
അതുകൊണ്ട് പുള്ളി നമ്മുടെ നാട്, ഇത് ഞങ്ങളുടെ നാടാണ്.
ആന്നാണ്. ആ, എന്റെ നാടാണ്, പറ്റത്തില്ല, എന്റെ നാടാണ്.
അപ്പോൾ ഈ ഈ ഞങ്ങളുടെ നാടാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് പുള്ളി വരുമ്പോൾ ആ പുള്ളി വരുമ്പോൾ ഞങ്ങൾക്കൊന്ന് കാണണം. അതിനല്ലേ ഞങ്ങൾ പുള്ളിയെ കാത്തു നിൽക്കുമായിരുന്നു അരമണിക്കൂറോളം.
ആണാണോ? യെസ് യെസ്, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
വന്നു. പുള്ളി ആൾക്കാരെല്ലാമായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ്.
എല്ലാവർക്കും പുള്ളി ഷെയ്ക്കാനെല്ലാം കൊടുത്ത് കുറച്ച് പേരെയൊക്കെ ഇവിടെ നിന്നവരെ അപേക്ഷയായിട്ട് വന്ന കുറേ പേരെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ട് പുള്ളി പോയത്.
ആ, ചേട്ടൻ പോയതല്ലേ? ആഹാ. അപ്പൊ എന്തായാലും നമ്മുടെ ബോച്ചയുടെ ലക്കി ഡ്രോ ടിക്കറ്റും ഒക്കെ ഇവിടെ ഒരുപാട് എഴുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസും അങ്ങനെ കുറെ വലിയ ബോർഡ് ബോർഡുകളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ എന്തായാലും ബോച്ചയുടെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരുപാട് ചങ്ങന്മാരുണ്ട്. എന്താ പറയണ ബോച്ചയെ പറ്റി?
ഒന്നുമില്ല, കൊള്ളാം, അടിപൊളി. ഒരു വ്യത്യസ്ത ഇതായിരുന്നു,
വ്യത്യസ്ത ഇതാണല്ലേ? ഏത് അടിപൊളി അല്ലേ?
അടിപൊളി.
എന്താ പറയാനുള്ളത്?
ആ, പ്രത്യേകിച്ചൊന്നുമില്ല. പുള്ളിയുടെ ക്യാരക്ടർ ആയാലും എല്ലാ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഓക്കെ ആണല്ലേ? വേറെ വൈവാ.
അതെ, പുള്ളി ഒരു അതെ പയ്യന്മാരുടെ കൂടെ നിന്ന് പുള്ളി ഒരു വൈബായിട്ട് നിന്നോളും.
അതാണ് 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 ഏറ്റവും വലിയ കാര്യം.
പുള്ളി പാവപ്പെട്ട ഒരുപാട് പേരെ സഹായിച്ചു. ഇപ്പോൾ വന്നതിന് ശേഷം രണ്ട് വ്യക്തികളോട് നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ എന്തായാലും കൊള്ളാം.
അത്രയൊക്കെ ഉള്ളൂ.
നമുക്ക് ഇനി അകത്തോട്ട് കയറാം അല്ലേ? അകത്തെ കാഴ്ചകളൂടെ അകത്ത് ഇങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ചെറിയ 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 ടിക്കറ്റ് വാങ്ങിക്കാൻ വന്നോ? ടിക്കറ്റ് വാങ്ങിക്കാൻ വന്നോ? അടുത്ത കുഴപ്പമില്ല കുഴപ്പമില്ല. എങ്ങനെയാണ് അനുഭവം? എങ്ങനെയാണ്? ചേച്ചിയാണോ ഇതിന്റെ ഓണർ?
അതെ,
എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല അനുഭവം.
ശരിക്കും ഇത് പത്തനംതിട്ട ജില്ലയിലെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാ അല്ലേ?
ഭയങ്കര ആ പത്തനംതിട്ട ജില്ലയിൽ ഒന്ന് കും ഇവിടെ ഉണ്ട് തുമ്പമണ്ണ്.
തുമ്പ ആ ചേച്ചിയെ ഹെൽപ്പ് ചെയ്തു. ഓക്കെ, എങ്ങനെയാ ഫ്രാഞ്ചൈസി എടുത്തു?
ഇത് ഞാനിപ്പോ എന്റെ ഫ്രാഞ്ചൈസി എടുത്തു എന്നേ ഉള്ളൂ.
ഏകദേശം അല്ലേ ഫ്രാഞ്ചൈസി എടുത്തു. അപ്പൊ ഇതിപ്പോ ഇപ്പോ എടുത്തോണ്ട് സാധനം തീർന്നോ അതോ
ഏകദേശം തീരാറാവുന്നു.
തീരാറാവുന്നു? അപ്പൊ അതൊന്നും വാങ്ങിച്ചോണ്ട് പോവാണ്.
ആ, അതുപോലെ നല്ല നല്ല
ഓക്കെ ഓക്കെ ഓക്കെ, വാങ്ങിച്ചോ സാധനം വാങ്ങിച്ചോ. ആ, എപ്പോഴേ കൂപ്പ പൊട്ടിച്ചു
പൊട്ടിച്ചു ചെക്ക് ചെയ്യാണ്.
അല്ലേ? പൊട്ടിച്ച് ചെക്ക് ചെയ്യാണ്. ഏഹ് വല്ല ഉണ്ടോന്ന് അറിയാനല്ലേ? വല്ല ഉണ്ടോന്ന് അറിയാനല്ലേ?
എന്നെ സംസാരിക്കും.
എങ്ങനെ പത്തരയായിട്ടേ അറിയത്തുള്ളൂ അല്ലേ?
അറിയത്തുള്ളൂ, പത്തരയായിട്ടേ അറിയത്തുള്ളൂ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സുമ, സുമ റെജി.
സുമാ റജി അല്ലേ? ഓക്കെ, ഇനി സുമ ചേച്ചിയുടെ കട എന്തായാലും പത്തനംതിട്ട ജില്ലയിലുള്ളവർക്കൊരു പ്രയോജനപ്രദമാകട്ടെ. എല്ലാവരും തുമ്പ കൊണ്ട് പോകായിരുന്നു
തീർച്ചയായിട്ടും.
ഏ
പത്തനംതിട്ട ടൗണിൽ. എല്ലാവരും എല്ലാവരും തുമ്പ കൊണ്ട് പോകായിരുന്നു. തുമ്പ കൊണ്ടല്ലായിരുന്നോ കട?
ആ തുമ്പമൺ ആ ആയിരുന്നു, തുമ്പമണ്ണായിരുന്നു കണ്ടത്.
തുമ്പ കൊണ്ടല്ലായിരുന്നു പത്തനംതിട്ട ജില്ലയിലുള്ളോ? വേറെ എങ്ങും ഇല്ലായിരുന്നല്ലോ.
പക്ഷെ ഇനി എന്നും ഇവിടെ നമുക്ക് ഒരു ദിവസം പോലും ഇല്ലാതിരിക്കത്തില്ല. എപ്പം വന്നാലും രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെ ഈ കട ഓപ്പൺ ആയിരിക്കും, ഓപ്പൺ ആയിരിക്കും.
ഓപ്പൺ ആയിരിക്കും എട്ട് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെ അല്ലേ?
രാവിലെ ആ രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെ കട ഓപ്പൺ ആയിരിക്കും. എല്ലാ ദിവസവും ഇത് കിട്ടുകയും ചെയ്യും. ഇത് നല്ല തേയിലയാണ്.
ഓക്കെ,
ഈ നാൽപ്പത് രൂപ നിങ്ങൾ മുടക്കി കഴിഞ്ഞാൽ ഈ നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് നല്ല തേയിലയും കിട്ടും.
ഓക്കെ, കൂപ്പണുണ്ട്.
അതിനകത്ത് കൂപ്പണുണ്ട്. ഭാഗ്യം ആർക്കെങ്കിലും ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷമോ ഇരുപത്തഞ്ച് കോടിയോ ഒക്കെ അടിക്കും. നല്ല തമാശ പറഞ്ഞല്ല, സീരിയസ്ലി പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം. എങ്ങനെ എങ്ങനെ പലർക്കും അടിച്ചിട്ടുണ്ട്.
പലർക്കും ഇത് അടിച്ചിട്ടുണ്ട്.
ആഹാ, അടിക്കുന്നുള്ള ശുഭാപ്തി വിശ്വാസം ഉണ്ടോ?
അല്ല, ആയിരം രൂപയ്ക്ക് ഞാൻ ഓൾറെഡി പർച്ചേസ് ചെയ്തു.
അത് വലിയൊരു കാര്യമല്ലേ? കാരണം നല്ല നല്ലൊരു സംഭവമാണ്.
നൂറ് ശതമാനം.
അതായത് എന്തായാലും
ബോച്ചെപ്പോലുള്ള ഒരാള് ഇത്രയും നല്ലൊരു പരിപാടി ചെയ്യുമ്പോൾ നമ്മളത് അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു പൊതുപ്രവർത്തകൻ രംഗത്ത് നിൽക്കുന്ന ഒരാള്, സാമൂഹ്യ പ്രവർത്തകയാണ്. അപ്പം എനിക്കിതിലൊരു ഇൻട്രസ്റ്റ് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫ്രാഞ്ചൈസി എടുക്കാൻ തന്നെ തീരുമാനിച്ചത്.
അപ്പൊ ഇപ്പൊ അടിയാണോ
ഉം.
ടിക്കറ്റ് വേണ്ടി
വരുന്നവരാരും ഇല്ലെന്നും പറഞ്ഞ് പോകില്ല, വരുന്നവരാരും ഇല്ലെന്നും
വരുന്നവരാരും തന്നെ പോകില്ല.
ഞാൻ പിന്നെ എല്ലാവർക്കും അഫോർഡബിൾ പ്രൈസുമാണ്.
പറഞ്ഞ് പോകില്ല. എല്ലാവർക്കും
വെറും ഫോർട്ടി റുപ്പീസ് അല്ലേ എല്ലാവർക്കും, എല്ലാ പാവങ്ങൾക്കും വന്നിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസാണ്.
എങ്ങനെ എങ്ങനെ ആ പൈസ ആണ്. ആണോ?
അപ്പൊ അതിൽ തന്നെ പലരും, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ, ബോച്ചോടെ തന്നെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഒരു ലേഡി വന്നിട്ട് പറയുന്നത് നാൽപ്പത് രൂപയേ ഉള്ളൂ, അവരെ കൊണ്ട് അത് കൊടുത്തിട്ട് അവരുടെ കടങ്ങൾ തീർക്കാൻ ഒരു സൊല്യൂഷൻ കിട്ടുവാണെങ്കിൽ എന്ന് പറഞ്ഞ് ഒരുപാട് ഹോപ്പായിട്ട് വരുന്ന ഒത്തിരി ഒത്തിരി പാവങ്ങളുണ്ട്.
ആ യെസ് യെസ്
പക്ഷെ അവർക്ക് ഇതൊരു ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ് അവർക്ക്.
ആന്നാ
അങ്ങനെ ഒരുപാട് ഒത്തിരി ഒത്തിരി ജനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്നുണ്ട് ആക്ച്വലി.
ഓക്കെ
അതുകൊണ്ട് നല്ലതാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും നടക്കട്ടെ. അപ്പൊ എന്തായാലും ഇവിടെ ഇങ്ങനെ ആൾക്കാർ വന്നോണ്ടിരിക്കുകയാണ്.
അറിയാൻ വയ്യാത്തവരെന്തോ ചെയ്യും?
അറിയാൻ വയ്യാത്ത എന്ത് പറ്റി? വാങ്ങിച്ചാ?
ആ വാങ്ങിച്ചു, ഞാൻ രണ്ട് വാങ്ങിച്ചു.
എത്ര വാങ്ങിച്ചു? രണ്ട് വാങ്ങിച്ചു. അപ്പൊ ഇനിയും എല്ലാവരും ചെന്ന് പറയുമോ അതോ എവിടെ വീടുണ്ടോ?
അല്ല, പറയും പറയും. പ്രൈസ് എൻ്റെ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അല്ലേ?
ആ,
അപ്പൊ ഇനി ആള് ഇവിടെ ഇവിടെ ഉള്ളവരെല്ലാം വന്ന് വാങ്ങിച്ചല്ലേ?
പറയും.
അല്ലല്ല, ദൂരെ നിന്ന് ആൾക്കാർ
ഏഹ് എല്ലായിടത്തും
പ്രൈസ് അടിച്ചാൽ എല്ലായിടത്തും പറയും.
ദൂരെ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു ഒത്തിരി ആളുകൾ,
വന്നിട്ടുണ്ടായിരുന്നല്ലേ? ആഹാ ഹാ,
രാവിലെ ഇന്നലെ ഉപ്പ് വരുന്നുണ്ടായിരുന്നു.
ഭയങ്കര ക്രൗഡായിരുന്നു.
ഭയങ്കര അവിടെ
ഇന്നലെ ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഈ ബോർഡ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
വന്നല്ലേ?
ആ ടൈമിൽ ഇന്നാണ് തേയില നമുക്ക് നമുക്ക് ഓപ്പൺ ആയത്. അതുകൊണ്ട് ഇന്ന് തൊട്ടാണ് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്.
സാധിച്ചു. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ ഇങ്ങനെ ആൾക്കാരൊക്കെ വരട്ടെ. ഇപ്പൊ അറിഞ്ഞു കേട്ടൊക്കെ ആൾക്കാർ വരുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അതായത് ഇനിയിപ്പോ നമ്മുടെ കൂപ്പൺ വേണം. നേരത്തെ തുമ്പ കൊണ്ട് പോകണമായിരുന്നു കൂപ്പൺ വാങ്ങിക്കണമെങ്കിൽ. ഇപ്പൊ ഇനിയിപ്പോ ചായപ്പൊടി ഇവിടെയും കിട്ടും. ഏകദേശം നാൽപ്പത് രൂപ കൊടുത്ത് ചായപ്പൊടി വാങ്ങിച്ച് നൈസായിട്ട്, അതായത് നമ്മുടെ എന്താ നൈസായിട്ട് ഞാൻ നാൽപ്പത് രൂപ കൊടുത്താൽ അടിച്ചാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ വേണ്ട ഇരുപത്തഞ്ച് കോടി വരെയുള്ള ബമ്പർ സമ്മാനങ്ങളും പല രീതിയിലുള്ള സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വരുന്ന വഴിക്ക് ഈ വേ ബ്രിഡ്ജ്, അതായത് കുമ്പഴേൻ തിരിഞ്ഞ് വരുമ്പോൾ ഒരു വേ ബ്രിഡ്ജ് ഉണ്ട്. വേ ബ്രിഡ്ജ് വേ ബ്രിഡ്ജിൻ്റെ അത് തന്നെ ആ വേ ബ്രിഡ്ജ് അല്ലേ?
ആ വേ ബ്രിഡ്ജ്, വേ ബ്രിഡ്ജ്.
വേ ബ്രിഡ്ജിന്റെ ഇതല്ലേ ഒരു ലാൻഡ്മാർക്ക്? ആരിഫ് ആ ആലിഫ് വേ ബ്രിഡ്ജിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ കട. അപ്പൊ എന്തായാലും കാണാം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പൊ ലൊക്കേഷൻ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. പത്തനംതിട്ട വരുവാണെങ്കിൽ പത്തനംതിട്ട നമ്മുടെ ആ ജയിൽ കഴിഞ്ഞ് ഒരു കയറ്റം കയറി ഇറങ്ങി വരുന്നിടത്താണ് ഈ കട. ഇതാണ് കട. ആ ഏ ഓ അതൊരു പോയിന്റാ. ഓക്കെ, പത്തനംതിട്ടയിൽ നിന്ന് വരുമ്പോൾ രണ്ടാമത്തെ വേബ്രിഡ്ജിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു സംഭവം. എന്തായാലും നടക്കട്ടെ. എന്തായാലും ഇവിടെ ആൾക്കാർ എങ്ങനെയാണ് സ്കാൻ ചെയ്ത് നോക്കണ്ടെന്ന് കാണിക്കുകയാണ്.
ഇത് വെക്കുക കണ്ടോ,
ആ അത് തന്നെ നേരെ ലിങ്ക് സൈറ്റിലോട്ട് പോകും.
ആ സൈറ്റിലോട്ട് പോകും.
സൗണ്ട് ചെയ്യാം അല്ലേ? റൗണ്ട് ചെയ്യാം, റൗണ്ട് ചെയ്യട്ടെ. വാങ്ങിച്ചാ?
സൈറ്റ്
എത്ര വാങ്ങിച്ചു? ഏ മൂന്നെണ്ണം വാങ്ങിച്ചാ?
മൂന്നെണ്ണം
ഇനി കൂടുതൽ വാങ്ങിക്കുക.
എന്നിട്ട് ഇനി പേര് പേര്
ഇനി മേടിക്കും.
പറ ചേച്ചി.
പേരടിക്കുക.
ഭയങ്കര ആളായിരുന്നു ഇവിടെ,
ഭയങ്കര ആളായിരുന്നോ വിചാരിച്ചതിനെക്കാട്ടിലും?
इधर करने का,
ഭയങ്കര റഷായിരുന്നു.
ആ പേരെങ്ങനാ?
आपका फोन नंबर, फिर क्या करने का,
രാഖി
രാഗി.
ये नंबर
രാഗി ചേച്ചി ഞെട്ടിപ്പോയോ അതോ
ഞെട്ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആളായിരുന്നു.
ഇത്ര വിചാരിച്ചില്ല?
ഇല്ല, ഇത്ര വിചാരിച്ചില്ല. കാരണം
सबमिट करने का,
വിചാരിച്ചില്ല.
പുള്ളിക്കാരൻ വന്നപ്പോ ഭയങ്കര റഷായിരുന്നു ഇവിടെ.
ആഹാ
എന്തായാലും നല്ല കച്ച ഇതായിരുന്നു ആദ്യം.
ഇതായിരുന്നല്ലേ?
सबमिट करने का।
വിചാരിച്ചതിനെങ്കിലും അപ്പുറം പോയി.
कुछ आपको कुछ
അപ്പുറം പോയി.
ഓക്കെ, നടക്കട്ടെ.
इधर लेके आओ, हम करके दे।
ഓ ഭായി, ആപ്കോ ചാലീസ് റുപ്യ കാ സാമാൻ ലേക്കെ ജാ രഹേ ക്യാ?
ഇല്ല ഉണ്ട് ഇവിടെ ഇവിടെ തീരത്തില്ല.
തീർന്നോളൂ. എന്ത് ചോദ്യമാ, തീരത്തില്ല.
അല്ല, ഇന്നലെ എനിക്ക് നൂറ് രൂപ ഉണ്ടായിരുന്നു.
ആഹാ, ആരാ?
ഉണ്ടായിരുന്നോ? നൂറ് എവിടെ എടുത്തു?
ഞാൻ അവിടെ നിർത്താം.
ഇദ്ദേഹമാണോ? ഇദ്ദേഹമാണോ മെയിൻ?
ആണോ?
ഏ വാങ്ങിച്ചാ?
അല്ല അല്ല,
ഇനിയിപ്പോ എന്നും ഇവിടെ കാണും.
ആ, ഇനി എന്നും വന്ന് ഭാഗ്യം
ഒരു പത്തെണ്ണം.
നൂറ് രൂപ ഉണ്ടായിരുന്നു ഇന്നലെ.
പരീക്ഷിക്കുക. എന്നാലും നൂറ് രൂപ ഉണ്ടായിരുന്നല്ലേ? നൂറ് രൂപ കിട്ടിയല്ലേ?
ആ
ലക്കി അടിച്ചു. ആഹാ, കൊള്ളാലോ. ഇവിടെ തുമ്പകൊണ്ടെന്ന് വാങ്ങിച്ചോ അതോ?
ആ പത്തെണ്ണം.
പത്തെണ്ണം.
ആഹാ, എടാ വാങ്ങിക്കാൻ വന്നാന്നോ? അല്ല അല്ല,
ഞാൻ കടയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ട്.
കടയ്ക്ക് അപേക്ഷിച്ചുണ്ടല്ലേ? ഓക്കെ ഓക്കെ, നല്ലതല്ലേ? നല്ല
അതെ,
എവിടെ താമസിക്കുന്നവിടെ?
ഇൻട്രസ്റ്റ്.
കോന്നി അട്ടച്ചാക്ക.
കോന്നിയിലല്ലേ? കോന്നിയിൽ വരുന്നുണ്ട് അട്ടച്ചാക്കല്ലേ?
തോന്നിന്നാ വന്നേ.
അതല്ലേ? ആ ശരി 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 ശരി.
അല്ല, വീട് ഇവിടെ മേളിലാ.
തിരക്കൂട്ട തിരക്കൂട്ടല്ലേ? മേടിച്ചോ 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 മേടിച്ചോ. എനിക്കങ്ങ് വയ്യ പോകും.